ചില ആളുകൾ ഭഗവാനാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയാണ് മോഹൻ ഭഗവതിൻ്റെ ഒളിയമ്പ് ചില ആളുകൾക്ക് സൂപ്പർമാനാകാനും പിന്നീട് ഭഗവാനാകാനുമാണ് ആഗ്രഹം പിന്നെ വിശ്വരൂപം തന്നെയാകണമെന്നും അവിടെ അവസാനിക്കുമോയെന്ന് അറിയില്ലെന്നും ഝാർഖണ്ഡിലെ ബിഷ്ണുപൂരിൽ ലെവൽ വർക്കർ സമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു പുരോഗതികൾക്ക് ഒരിക്കലും അന്ത്യമില്ല ചില ആളുകൾക്ക് സൂപ്പർമാൻ ആകണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ആഗ്രഹം അവിടെ അവസാനിക്കുന്നില്ല പിന്നെ ദേവതയാകണമെന്ന് തോന്നും പിന്നെ ഭഗവാനാകണമെന്നും എന്നാൽ ഭഗവാൻ പറയുന്നു താൻ വിശ്വരൂപം തന്നെയാണെന്ന് അതിലും വലുത് വേറെ വേറെയുണ്ടോയെന്ന് ആർക്കും അറിയില്ല എന്ന് മോഹൻ ഭഗവത് പറഞ്ഞു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് പുറകെയാണ് മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പുറകെ അഹങ്കാരമാണ് ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറച്ചതെന്ന ആർ എസ് എസ് പ്രതികരണവും കൂടുതൽ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം be Rajkumari, rajakumari gold and diamonds the trust of Travancore. gold Rajkumari.